മാസ്ക് ഇട്ടിരിക്കുന്ന ലോലനല്ലേടാ?
ആഷും ലോലനും ഒരുമിച്ചിരിക്കും നിക്കണേ.
ആഷ് എനിക്കറിഞ്ഞൂടാ.
എന്തിനാണ് എന്റെ കീഴിൽ വന്ന് നിന്നെ?
ഞാൻ നിന്റെ കീഴിൽ വന്നില്ല. ഇവിടെ ഇവിടെ സ്ഥലം വേണ്ട വേറെ. ഞാൻ അപ്പുറത്തേക്ക് കുറച്ചത്
എടാ നീലുണ്ടോ അവിടെ സിറ്റിയില്?
ഇതൊക്കെ അടിയൊക്കെ നോക്കണു.
ഇതോടാണ് അടി.
ഏതോ പാവത്തിലേക്ക് അലക്കി അടിക്കണം.
ഓ അങ്ങനെ.
ശ്ശെ, എന്തല്ലേ ആരെങ്കിലും പേര് ചോദിച്ചാണോ?
സത്യം പേര് വെച്ച് അടിക്കണ കൊറേ ഉണ്ട്.
ഇതെന്താടാ ഇതൊക്കെ ആരാടാ ഇട്ടിരുന്നത് എനിക്ക് ലവ് ചെയർ?
മല ഏതെങ്കിലും കഴപ്പുള്ളവരായിരിക്കും ഇവിടെ.
എന്റെ തലയുടെ
കൂടി കൂടിയന്മാരാ, കൂടിയന്മാർ.
ഇതാരാ ബാക്കി ഇരിക്കുന്നേരാ?
ഞാൻ ഞാനാ ഞാനാ.
ചാന പേരെന്തുവാ? Green hair.
Damu.
Damu. എന്താണ് ഫുൾ നെയിം പറ?
വാളയാർ.
വാളയാർ ദാമു. പറ.
വാളയാർ ദാമു. മിസ്ത്രി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് തരാൻ കേട്ടോ.
സത്യല്ലേ, ഒരു ഫോട്ടോ ഒക്കെ എടുക്കുക. നാട്ടിലുണ്ടോ ഫോട്ടോ എടുക്കുന്നത്?
മിസ്ത്രി മിസ്ത്രി അതോ ഫ്രണ്ട് നിൽക്കുന്ന ഷീഫു
ഫോട്ടോ എടുക്കുവാടാ, ഫോട്ടോ എടുത്തരാടാ.
ഇഗ്നോർ ആക്കി അങ്ങ് വിട്ടേക്ക് ഉച്ചക്കത്തെ പോലെ തന്നെ ഒന്നും ഇഗ്നോർ ആക്കി വിട്ടേക്കാൻ പറഞ്ഞു.
അല്ല ബ്രോ, ഫോട്ടോ എടുത്തരേ?
ആ എന്നാ എടുക്ക എടുക്ക എടുക്ക.
ഓക്കെ, ഫോട്ടോ എടുത്തരാം.
യെസ്.
ആ പുളുത്തി കിടക്കണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇപ്പൊ എടുത്തരാം ഇപ്പൊ എടുത്തരാം, ഒരു മിനിറ്റ്.
പല ജീവനോടുണ്ട്.
ആ എടുത്തെടുത്ത് എടുത്ത് എടുത്ത്.
നമ്മളൊക്കെ ജീവനോടുണ്ട്.
ഇതെന്താ കണ്ടികളുടെ ഫോട്ടോ ഇതിനകത്ത് പതിയുന്നില്ല പതിയുന്നില്ല.
ഇല്ലേ?
നീ സെൽഫി ആണോ എടുത്തത്? നീ സെൽഫി ആണോ എടുത്തത്?
അല്ല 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 അല്ല, ഫോട്ടോ എടുത്തത്.
സെൽഫി എടുത്തോണ്ടാണ് അളിയാ, സെൽഫി എടുത്തോണ്ടാണ്. സെൽഫി പയ്യനെ പയ്യൻ സെൽഫി എടുത്തിട്ട് കണ്ടിയുടെ പടം വെച്ചത്.
മൊത്തം കണ്ടി ആറ് കണ്ടികൾ ഇങ്ങനെ
എടാ, എടാ, വിട്ടേക്ക്, വിട്ടേക്ക്, വിട്ടേക്ക്.
കൊറേ കണ്ടികൾ. എന്താ മൊത്തം കണ്ടിയായി.
എടാ എടാ വിട്ടേക്ക് വിട്ടേക്ക്. എടാ വിട്രാ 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 വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
ഈ തീട്ടക്കണ്ണികളോട്
ഇത് ആരാരോടാ പറയുന്നത്?
എടാ ഇങ്ങോട്ട് മാറിയടാ, അവിടെ സിറ്റിസൺസ് ആയിട്ടാണ് അടിയാവുന്നത്. ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് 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 ഇവിടെ വന്നേക്ക്. സിറ്റിസൺസ് ആണ് അവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നടാ, നമ്മുടെ ഇങ്ങോട്ടുള്ള ഇങ്ങോട്ട് വാ. എടാ ഇങ്ങോട്ട് വന്നടാ, ടി വിയിലുള്ളവരെല്ലാരും.
തെറി പറയല്ലേ ഗോകു, തെറി പറയല്ലേ കേട്ടോ. അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, തെറി പറയല്ലേ.
പറയടാ, പറയടാ, പറയടാ.
നമ്പർ തരുമോ?
നമ്പർ തരാലോ. കോച്ച്
ഷെയർ ചെയ്താ മതി, ഷെയർ ചെയ്താ മതി.
എന്താ പറയുന്നത് നീ?
പേരെന്തോ പേരെന്തോ? മീൻസ് ബാലു ആണോ? എടാ ഇതാരേ പറയുന്നേ? ഹലോ ഹലോ ഹലോ, ഇതാരേ പറയുന്നേ?
എന്തൊക്കെയാ പറയുന്നത് പോണം.
ഇതാരാ പറഞ്ഞേ? ബ്രോ ആണോ പറഞ്ഞേ? ഹലോ ഹലോ, എടാ ഇതിനകത്ത് ആരാ പറഞ്ഞേ? ആ, ബ്രോ ഇങ്ങോട്ട് സംസാരിക്കട്ടെ. ഇങ്ങനെ ഇടയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാലേ കാണാൻ വയ്യ. ബ്രോ പേരെന്താ? ആ ഓക്കെ, ബ്രോയുടെ പേരെന്താ? എന്താണ്?
കൊച്ചുകണ്ടി
ബ്രോ ഇങ്ങനെ സിറ്റിസൺ ഡേന്ന് വരെ തെറി വാങ്ങിച്ചു കൂട്ടല്ലേ ബ്രോ? നാണക്കേട് നാണക്കേട് ബ്രോ, നാണക്കേട്.
ബീച്ചിൽ പോയി വെള്ളത്തിൽ ചണ്ടി ഇട്ടരക്കടാ, ചെല്ല്.
ഓടാൻ പിടിക്കണം, കണ്ണുപിടിച്ച് ഓടാൻ പിടിക്കുന്നേ, മനസ്സിലായോ? കണ്ണുപിടിച്ച് ഓടാൻ പിടിക്കുന്നേ.
ഡാ മിണ്ടായിരടാ.
ആ ജൂഡോണ്ടി കൊണക്കാൻ വന്നിട്ടേ.
ആ കൊണക്കും കൊണക്കും, നീ ആരാ?
ഡാ മിണ്ടായിരടാ, മിണ്ടായിര്, മിണ്ടായിര്, മിണ്ടായിര്.
ചെരക്ക് നീ ഒന്ന് പോയടാ.
ബാലനെ പോലെ നിക്കടാ, ബാലൊക്കെ പേടിച്ച് നിൽക്കുന്ന അങ്ങനെ നിൽക്കുന്നീക്കെ വാല് കിട്ടും, ബാലിനറിയാം വാല് കിട്ടും.
നിന്റെ പേരെന്താ ഇനി?
പുഴുത്തേന്റെ വിഷമം നമുക്കറിയാം.
നിന്റെ പേരെന്താ? അല്ല ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ പേര് പറയടാ മോനെ. എടാ ഡയലോഗ് അടിച്ചോ പേരെന്ന് പറയുന്നത്. ആ അപ്പൊ നീ ആർക്ക് ധൈര്യം ഇല്ലാത്തെന്ന് മനസ്സിലായ? നീ പേര് പറയാനുള്ള ധൈര്യം ഉണ്ടോടാ നിനക്ക്? നിനക്ക് പേര് പറയാനുള്ള ധൈര്യം ഉണ്ടോ? പേര് പറയാനുള്ള ധൈര്യം ഉണ്ടെ പറയടാ നീ. നിനക്ക് പേര് പറയാനുള്ള ധൈര്യം ഉണ്ടോ? നീ ഇപ്പൊ പറയടാ, നിന്നെ കാണിച്ചു ഞാൻ. നീ പേര് പറഞ്ഞ, നീ പേര് പറയടാ നീ. ആ അതാണ് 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 മോനെ പേടി എന്ന് പറഞ്ഞ അതാണ് കേട്ടോ. പേര് പറയാനുള്ള പേടി മനസ്സിലായ? ആ അല്ല വിടടാ. എടാ നട്ടലില്ല, എടാ സ്വന്തം പേര് പറയാൻ നട്ടയില്ലാത്ത കുണ്ണകളുടെ ഒരു പറയും പറയണം. ഇങ്ങോട്ട് മാറി നല്ലോണം. ആ പിന്നെ അവൻ അത്ര ധൈര്യമുള്ളവനാണ്. ഞാൻ പേര് പറയട്ടെ. അവൻ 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 കിടന്ന് മെഴുകൊല്ലോ അവൻ പേര് പറഞ്ഞ.
ഒരു പ്രാവശ്യം അടിച്ച് വീട്ടിൽ തന്നല്ലേ, പൊക്കോ, അത് മേടിച്ചോണ്ടങ്ങ് പൊക്കോ.
അയ്യേ എടാ ഇത്രയും വലിയ തീട്ടക്കണ്ടിയാന്ന് അറിഞ്ഞില്ലടാ. സ്വന്തം പേര് പറയാൻ അറിയാതെ മറ്റേ സിറ്റിസൺ ഡ്രസ് ഇട്ട് വന്ന് ഊമ്പാൻ വന്നേക്കുന്നത്.
അളിയ പയ്യനെ വോയിസ് ചേഞ്ചർ കോച്ച്, എന്തൊക്കെ കോച്ച് ഇവിടെ നടക്കുന്നു കോച്ച്?
என்னடா இப்படி F P S drop ஆகுது?
അത് അറിയത്തില്ല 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 ആരാണോ അത് വോയിസ് ചേഞ്ചർ കിട്ടണമെന്ന്. പയ്യനൊരു മട്ടത്തൈലൊക്കെ ഒന്ന് ഉരുട്ടി കിടക്കണമല്ലോടാ. എനിക്ക് തോന്നുന്നു ഇവിടെ ആള് പുറത്തുനിന്ന് സിറ്റിസണിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി തോന്നുന്നു കേട്ടാ. എനിക്കറിയത്തില്ല, സിറ്റിസൺ ആണ്.
അതിന്റെ പിറകെ വരുമെന്ന്.
സാർ എന്തൊക്കെയുണ്ട് ഭരത് സാർ?
എന്താ പ്രശ്നം ബാല?
സാർ എനിക്കറിയത്തില്ല, ഒരു കൂട്ടം പിള്ളേര് വന്ന് ഇവിടെ
എലി വിദ്യാലയം തുറന്ന പ്രശ്നമൊക്കെ തീരും. എലി വിദ്യാലയം തുറന്ന പ്രശ്നമൊക്കെ തീരും.
സാറേ ഇവിടെ പിള്ളേരൊക്കെ ഭയങ്കര ബഹളം അടിയൊക്കെ ആയിരുന്നു സാറേ. നമ്മൾ മാന്യമായിട്ട് നിൽക്കുന്നവരെ വളരെയധികം രീതിയിൽ വന്ന് ഇങ്ങനെ.
ഈ ഹൈന എന്ന് പറയുന്ന ലേബൽ അടിച്ച വണ്ടി നിങ്ങളുടെ അല്ലേ?
അതെ സാറേ, അതെ സാറേ.
ഓക്കെ, ഞങ്ങൾ നേരത്തെ ഒന്ന് ഇവിടെ അബാണ്ടനായിട്ട് കണ്ടു, കുറച്ചുപേര് അത്
കണ്ടു സാറേ. അവർക്ക് ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറയുമ്പോ പിള്ളേരെ ആഗ്രഹം പറഞ്ഞ
കൊച്ചുപിള്ളേരാണേ കൊച്ചുപിള്ളേരാണേ
ഒരെണ്ണല്ലേ സാറേ.
ഡിസ്ട്രോയ് ചെയ്ത് കത്തിക്കുക. നിങ്ങളെ ഞങ്ങൾ നോക്കി ഇൻഫോം ചെയ്യാൻ വേണ്ടി ഇവിടെ ആരും കണ്ടില്ല.
അവന്മാരാണ് സാറേ കത്തിച്ചത്. നമ്മളത് നമ്മൾ കൊടുത്താണ് സാറേ, ഇത് ഫോട്ടോ വെച്ചാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ ആക്ച്വലി?
ഇത് വേറെ ഒന്നും ഇല്ല സാറേ. പക്ഷെ ഇവര് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരും, ഇങ്ങനെ ഇച്ചിരി തെറിവിളിയും എന്തൊക്കെയാ. ഓഫ്,
ഓക്കെ, അങ്ങനെ തെറിവിളിയോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഇൻഫോം ചെയ്തേക്കണേ ബാല.
സാർ ഇവിടെ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താ ഇപ്പൊ വരും.
സാർ അടുത്ത ബ്രേക്ക് ആവാനുള്ള സമയം ഇപ്പൊ വരാറായി.
അതെന്തുവാ?
അത് രണ്ട് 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 മിനിറ്റ് കഴിയുമ്പോ മറ്റേ പത്ത് മിനിറ്റ് ബ്രേക്ക് ഇല്ലേ, അതിന്റെ ഇടയ്ക്ക് വരുന്നത്.
ഇന്റർവെൽ അനുസരിച്ചാണ് അവന്മാര് വരുന്നത്. അത് കുഴഞ്ഞു വീണേ. അത്
എസ് ആർ കെ മൂലക്കുരു സാർ ഓപ്പറേറ്റ് ചെയ്തു.
അമ്പത്തൂരെ
ആ സാറേ സാറേ
അത് അവൻ ഇന്ന് പോവും, അതിന്റെ അതിന്റെ ക്ഷീണം തീർക്കുന്നത്.
പോലീസുകാരെ പോലീസുകാരുടെ ജോലിയൊക്കെ മതി, ഇവിടെ എം എസ് ഉണ്ട്.
ഒരു മിനിറ്റ് വാ അമ്പു, പോലീസുകാരന്റെ ജോലി നോക്കട്ടെ വാ.
ആ എന്തോ ആ പോലീസ് സ്റ്റേഷനിൽ മതി ഗുണ്ടായിസം.
കൊണ്ടുപോ സാറേ പിന്നെ.
അതിന് പോലീസ് സ്റ്റേഷനിൽ നിന്നെ കൊണ്ടുപോകണമെന്ന് ആര് പറഞ്ഞു?
ഇപ്പോഴത്തെ പോലീസുകാരെയൊക്കെ നമ്മളെ കാണാറുണ്ട് ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
പൈനാപ്പിൾ
പബ്ലിക്
ഇവിടെ മുതുകിലോ മുതുകിലോ ഒറ്റ വണ്ടിയില്ല.
അതിന്റെ തളപ്പ അതിന്റെ തളപ്പ.
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്, ഒരു വണ്ടി വെള്ളത്തിൽ പോയി, ഒരു അഞ്ച് വണ്ടി അടുപ്പിച്ചുണ്ട്.
ആ മീനുട്ടി ഒരു മിനിറ്റ്, എന്തുവാടാ എന്തുവാ എന്തുവാടാ ലോല?
ഗ്യാങ് ഹൗസില് ഗ്യാങ് ഹൗസിൽ ഒരു അഞ്ച് വണ്ടി ഉണ്ടെന്ന് ഫ്രണ്ടില്.
എന്ത് ആറ അവന്മാരുടെയോ?
ഇല്ല ഇല്ല, അങ്ങോട്ട് പോയാ പിറ്റ് ചെയ്യും അമ്പത്തൂരെ.
ഞാൻ ഡീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ ഭരത്ചന്ദ്ര സാറിനോട് പോവാ.
അങ്ങേരെ അടിച്ചിടും അവന്മാര്. അവന്മാര്
അങ്ങനെ അടിച്ചിടും ഉറപ്പല്ലേ?
ആ
കേട്ട് കേട്ട് കേട്ട്.
തീരെ പതിനഞ്ച് വീഡിയോ ഉള്ളു, അവന്മാര് ഇരുപത്തഞ്ച് മുപ്പത് പേരുണ്ട്.
ലാ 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 ലാ.
അതിനിപ്പോ എന്ത് പ്രശ്നം?
അമ്പത്തൂരിനെ ഇപ്പൊ പിടിക്കാൻ ആള് വരുന്നതാണ്.
ഇങ്ങോട്ട് പറഞ്ഞാ കേട്ടെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങോട്ട് വരുവേ. ഇവിടെ നല്ല വണ്ടി അങ്ങോട്ട് പോയി.
പീടി ഒന്ന് രണ്ട് മൂന്ന് നാല് പേരുണ്ട്, നോക്കാം.
സെക്യൂരിറ്റി അവരാടി വിളഞ്ഞു വരിക.
കറക്റ്റ് സമയത്തില് വന്നല്ലോ.
അയ്യോ അയ്യോ.
ഇതേതാ ഫാമിലി? ഈ വണ്ടി ഫ്രണ്ടിൽ കിടക്കണ
ഏ- ഏത് ഫാമിലി ആയാലും കുഴപ്പമില്ല സാറേ. നമുക്ക് ഈ സിറ്റി സൈഡ് നമുക്ക് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ഓക്കെ.
ഇത് പല മൾട്ടിപ്പിൾ സിറ്റുവേഷനിലും
അമ്പു എങ്ങനെയാടാ അപ്പൊ രക്ഷപ്പെട്ട? അതാണ് എനിക്ക് മനസ്സിലാവാത്ത.
ഇതല്ലേ ഇത് കറക്റ്റല്ലോ ഷാളെ?
എടുത്താലോ എടുത്താലോ.
സാറേ, കയറി.
അതുകൊണ്ട് അവിടെ ഇരുന്ന് ഒരുത്തൻ പോയി കൊച്ചു പയ്യൻ പറയും.
ഡോർ ഉടപ്പി സാർ. ഇതിപ്പോ അവിടെ സംസാരിച്ചോണ്ടിരിക്കട്ടെ, നോ വറീസ്.
എടാ, കണ്ട ഇവൻ വന്ന് സംസാരിക്കാൻ വരുമ്പോൾ അവനോട് സംസാരിച്ചോട്ടെ, ഞാൻ പോകുന്നു. സീ നോക്കുമ്പോ
സാറേ കയറി. ഇതിന് ഡോർ ഉടപ്പി സാർ. ഇതിപ്പോ അവിടെ സംസാരിച്ചോണ്ടിരിക്കട്ടെ, നോ വറീസ്.
എടാ ഇങ്ങനെ ഇവിടെ ഇവിടെ സിറ്റിയിലല്ലോ, സിറ്റി ഫുൾ ഇഗ്നോർ ചെയ്യണം ഇവന്മാരെ.
സാറേ ഇത്
പട്ടി വില.
എന്തു പറ്റി? എവിടെയാ പോകുന്നേ? ട്രിപ്പ് വല്ലാണോ? നാല് ദിവസം.
സാറേ എന്ത് ചെയ്യാനാ സാറേ? ഫോളോ ചെയ്യുന്ന കണ്ടോ സാറേ?
ഓ, അവര് ഫോളോ ചെയ്തോട്ടെ. പീഡി വെഹിക്കിൾസിനല്ലേ. പിന്നീട് ബാക്കപ്പ് ഓൺ പീഡി.
സാറേ ഇവന്മാര് എന്ത് സാറേ? ഇവന്മാര് പീടിയുടെ അഞ്ച് നാലഞ്ച് വണ്ടി.
ഓ നമുക്ക് അല്ല
ഇഗ്നോർ ചെയ്തോ, ഇഗ്നോർ ചെയ്തോ, നേരെ പോയിക്കോ, നേരെ.
അല്ല, എല്ലാവരും പൊക്കോട്ടെ.
അല്ല അല്ല സാറേ, പീഡിക്കെതിരെയൊക്കെ ഈ കുടുംബ വണ്ടിയൊക്കെ പ്രശ്നം ഉണ്ടാക്കി.
സാർ വണ്ടി ഒന്ന് നിർത്തണം. ഇവരാരും നമ്മൾ ഓർഡർ ചെയ്യാൻ. Officers, I need the backup on here.
എടാ, ഇത് കോ- ഇതെന്തൊരു കോ
എന്താണ് സാറേ, എന്താണ് സാറേ? എനിക്ക് പ്രൊട്ടക്ഷൻ ഇല്ലേ?
എടാ എല്ലാരും ഇങ്ങോട്ട് വന്നേ. എല്ലാ എല്ലാ ഓഫീസേഴ്സും ഇങ്ങോട്ട് വന്നേ. ഇപ്പൊ വരണം എനിക്കിവിടെ. Complete officers, complete officers.
പിള്ളേർ കാര്യം സാറേ സാറേ ഇത് മറ്റേ കറക്റ്റ് അല്ലേ? മറ്റേ സ്കൂളിൽ മറ്റേ സാറേ അടിക്കുന്ന സാറേ നോക്ക്, ആ സെയിം സാധനം നോക്കിക്കോണേ.
Complete officers, complete officers.
ഇത് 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 അത് തന്നെ സ്കൂള്.
ഹലോ, എന്തിനാ പിറ്റ് ചെയ്യുന്ന പി ഡി വെഹിക്കിൾസിനെ? പി ഡി വെഹിക്കിൾസിനെ പിറ്റ് ചെയ്താൽ എങ്ങനെ സംസാരിക്കാനാ നിങ്ങള്?
ബാക്കപ്പ് കൊള്ളാം.
എന്താണ്
സാർ എന്തിനാ സാറേ ഇങ്ങനെ പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുക്കാറുണ്ടോ?
സാറേ?
പ്രൊട്ടക്ഷൻ അല്ല, പല്ലുവേദന.
ഓക്കേ.
അമ്മൂമ്മക്ക് പല്ലുവേദനയാണെങ്കിൽ ഹോസ്പിറ്റൽ അപ്പുറത്തെ സൈഡിലാണ് ബ്രോ.
ആണോ? ഞാൻ
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, സിറ്റിസൺസിനെ പി ഡി വെഹിക്കിളിൽ കൊണ്ടുപോയിക്കൂടാന്ന് ആരെങ്കിലും പറഞ്ഞോ?
എന്താ സിറ്റുവേഷൻ? അല്ല സാറേ, എനിക്ക്
ഓഫീസർ
അവൻ കരയുന്നുണ്ട്, മരിക്ക് ഹോസ്റ്റേജ് കിട്ടാത്തോട്ടെ.
Officers, officers, take your guns.
അല്ല എ- അല്ല അല്ല എന്താ സിറ്റുവേഷൻ എന്താണ് സാറേ? സാറേ എന്താ സിറ്റുവേഷൻ എന്താ?
Fire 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 fire.
പതുക്കെ പതുക്കെ പതുക്കെ.
കാലിലാണോ?
ഒന്നും കൊണ്ടുപോകില്ല സാറേ, ഒന്നും കൊണ്ടുപോകില്ല. എന്റെ പൊന്ന് എക്സ് എം ഡി.
അമ്പത്തൂര് അമ്പത്തൂര് അവിടെ വന്ന് മാസം അടിച്ചെങ്കിലും ഇവിടെ നിന്ന് പറയുന്നുണ്ട് മുതുക്ക് മുതുക്ക് അവന്മാര് കൊണ്ടുവന്ന്.
എടാ ഇവന്മാരൊക്കെ എവിടെ നിന്നാണ് കയറി പറഞ്ഞത്? എടാ ഫ്ലീക്ക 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 ഫ്ലീക്ക.
എന്നെ പുതുക്കത്തേക്ക് എന്നെ സേവ് ആക്കണേ.
ഞാൻ ക്രാഷായി, ഞാൻ ക്രാഷായി.
അയ്യോ
പറയണ അറിയണോലും ഇല്ല ഇവര് വരുന്നത്. എങ്ങനെ രക്ഷപ്പെട്ടത് എനിക്ക് തന്നെ അറിഞ്ഞൂടെ.
എടീ, പിന്നെ അമ്പത്തൂരാണ് ഓടിച്ചോണ്ട് പോയത് വണ്ടി.
ഇപ്പുറത്തെ അവന്മാര് ഇപ്പൊ നോക്കിയോ?
ശ്ശേ, അത് കൊള്ളാം. ഇനി നോക്കട്ടെ. സോൾ അമ്പു ഫോർ റീസൺ. ഇനി എന്തിനു സംഭവം നോക്കട്ടെ.
ഓ എന്തു പറ്റി, എന്തു പറ്റി സാറേ? ഒരു കാര്യം പറയട്ടെ, സിറ്റി സൈഡിനകത്ത് സിറ്റുവേഷൻസ് ഇല്ല സാറേ.
എന്ത് ഇവരുടെ സൗണ്ട് പോയോ?
സിറ്റി സൈഡ് പി ഡി സൈഡാണ്, അത് മനസ്സിലാക്കുക സാർ. ഓക്കെ
അവന്മാര് മിണ്ടാത്താണോ?
സാറേ, പി ഡി വെഹിക്കിളിൽ നിന്ന് ഇറങ്ങണം. എടാ എനിക്ക് ബാക്കപ്പ് വേണേ.
ഓ
എടാ എന്ത് എന്ത് വിത്തൗട്ട് ഇത് സംസാരിക്കാൻ വിളിച്ചു നിർത്തിയിട്ട് അടിക്കുന്നത് എന്ത് മാന്യതയാണിത്? സംസാരിക്കാൻ വിളിച്ചു നിർത്തിയിട്ട് അടിക്കണ്ട.
വെൽ ഡിസേർവ്ഡ് സസ്പെൻഷൻ. സത്യം സത്യം.
എന്ത് കോപ്പിലെ മാന്യതയവന്മാര് കാണിക്കണേ?
എന്തിനാണ് ഇവന്മാരൊക്കെ
സാറേ ഇവിടെ ഓക്കെ. പിള്ളേരൊക്കെ എന്ത് പറ്റി സാർ? അറിയോ? ഓക്കെ
ഞാൻ ഓക്കെ, ഞാൻ V I P drop drop off ചെയ്തിട്ട്.
അപ്പൊ guys, ഇപ്പൊ അല്ലാതെ മെഴുകി മൊത്തം ഫുൾ പാക്ക് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അഡ്മിൻ ബി നിങ്ങൾ കണ്ടിട്ടോ? എല്ലാരും പറഞ്ഞ സ്ഥിതിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാം.
അവർക്ക് പെണ്ണാടേ.
ഏതാണ് ഗൈസ് കാണേണ്ടത്? അഡ്മിൻ ബി വിയില് മറ്റേ ഓ
P D P D P D P D P D.
പീഡിനെ തന്നെ പിന്നെ അടിച്ചതാ കേട്ടെ.
തന്നെ പിന്നെ അടിച്ചു, തന്നെ പിന്നെ അടിച്ചു.
സത്യം സത്യം, വല്ല ആവശ്യമുണ്ടോ?
ലോലം മേളിൽ കമന്ററി ഉണ്ടായിരുന്നു.
പ്ലാൻ മൂഞ്ചിയല്ല പിള്ളേരുടെ.
ഇതേതാ അടി കഴിഞ്ഞത്?
അടി കഴിഞ്ഞു.
അതോ പ്രീ വാറാണോ?
ഇത് പേടിയല്ലേ ഇത്?
പ്രീവാറാ?
അത് വേറെ സിറ്റുവേഷൻ.
ഇതെവിടാടാ ഇത്? ഇത് അടി കഴിഞ്ഞാണോ? ഇതെവിടെ ഇത്?
കഴിഞ്ഞു കഴിഞ്ഞ പീടി ഞങ്ങൾ പണി ചെയ്തു.
പാല എല്ലാം കൂടെ വെട്ടി ഷോർട്സ് ഇടാനാ. സംസാരിക്കുന്ന ആർക്കെങ്കിലും ഇതറിയാവോ? ഏതാ ടൈമോ?
ടൈം സ്റ്റാമ്പ് പറഞ്ഞു.
ഭരത്
ഭരത് സാറിന്റെ ലൈവ് എടുത്തൊക്കെ പറയുന്നാല്.
എടാ അത് കണ്ട്, ഭരത് സാറിന്റെ കണ്ട്, ചാവുന്നത് കണ്ടില്ലേ? അത് ഞാൻ കണ്ട്. ഇതാണോ?
പീഡിനെ ഫയർ ചെയ്തതിന്റെ റീസൺ പറ, എന്തുകൊണ്ട് റീസൺ?
ബ്രോ അതാളുടെ പി ഒ
അല്ല പറ, എന്തുകൊണ്ട് റീസൺ?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനും അറിഞ്ഞത്. എനിക്കും അത് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. ചെക്ക് ചെയ്യണം ബ്രോ.
വളരെ ശോകാണ് ടോർക്കെ, വളരെ ശോകം. ഏ വളരെ ശോകം.
ബാക്ക് അടിക്കാനേ ഇതല്ലേ? ഇതല്ലേ തേർട്ടി സിക്സ് മിനിറ്റ്സ് ബാക്ക് ആണ്. ഓക്കെ, ഇവിടെയാണ്, ഇവിടെ.
ഇവിടുന്ന്
ഇനിയും ബാക്കോ? ആ അങ്ങോട്ടെത്തി. ഓക്കെ ഓക്കെ, ഇതല്ലേ ഇതല്ലേ? ഓക്കെ.
എന്താടാ?
ഭാഷേ ഭാഷേ ഹലോ ഭാഷേ ഭാഷേ hello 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 hello.
കേക്കുന്ന പോലും ഇല്ലട്ടാ മാതിരി.
ഡിസ്കോർഡ് ഇരിക്കുവാണെ കുറച്ച് ടൈം
hello hello hello
ഇരുന്നില്ലേ കളിക്കുന്നത്?
ഇവന്മാര് കേക്കണമെങ്കിൽ ഫ്രണ്ടില് പ്രത്യക്ഷപ്പെടണം.
വെലോസിഡാഡ് വെലോസിഡാഡ്. ഹലോ കേക്കാവോ? സ്പീഡാ കേക്കാവോ? ഒന്ന് നിൽക്കോ. ഓക്കെ, ഓൾറെഡി ഉണ്ടല്ലോ നിങ്ങളുടെ ജോഡക്സും പിന്നെ ആ ഓക്കെ ഓക്കെ നിങ്ങളെ ഓൾറെഡി നിങ്ങളുടെ ജോഡക്സും കാക്കറോട്ടിനോടും നമ്മൾ പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ലീഡറും കോ ലീഡറോടും ഓൾറെഡി ടി വി ആയിട്ടുള്ള ഇനി സിറ്റുവേഷൻ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നിങ്ങളെ അവിടുന്ന് ഓൾറെഡി ടി വി ഗാംഗേഴ്സിന്റെ അവിടുന്ന് ലീവ് ചെയ്യിപ്പിച്ചത്. അതിനുശേഷം എന്തിന് മറ്റേ ടി വി ഒരു പ്ലെയർ പോയ വെഹിക്കിള് വളഞ്ഞിട്ടിട്ട് പി ഡി ആയിട്ട് സിറ്റുവേഷൻ എടുത്തു?
പി ഡി ഫയർ ചെയ്തെന്താ പറഞ്ഞേ, എനിക്കറിയില്ല.
സിറ്റുവേഷൻ ഇവിടെ കണ്ടത് അഡ്മിൻസ് ഉണ്ട്, നിങ്ങൾക്കെതിരെ ആക്ഷൻ ഉണ്ട്, സസ്പെൻഷൻ ആണ് കേട്ടോ. ഇല്ല ഇല്ല, ഇവിടെ കണ്ടത് ഓൾറെഡി സംസാരിച്ചതാ. ആ പറഞ്ഞോ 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 പറഞ്ഞോ.
കാണിക്കട്ടെ. എടാ എടാ
ഓൾറെഡി ഞാൻ ഒരു കാര്യം പറയട്ടെ,
ബ്രോ മറ്റേ എനിക്ക് ഇതിനെ പറ്റി അറിയില്ല. ഞാൻ ഒന്ന്
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം അങ്ങോട്ട്, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ
ഇവിടെ സിറ്റുവേഷൻ ഉള്ളവർക്ക് സംസാരിക്കും ബ്രോ. വെയിറ്റ് എടാ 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 വെയിറ്റ് വെയിറ്റ് എടാ എടാ ഞാൻ പറയുന്നത് കേൾക്കാം. ഇവിടെ അഡ്മിൻ പറയുന്നത് സസ്പെൻഷൻ ആണ്, എന്ത് സംഭവം അറിയില്ല. നിങ്ങൾ
എനിക്ക് ടോർക്കിനോട് വരാം, ടോർക്കിനോട് വരാം പറ. ടോർക്ക് ടോർക്ക് ടോർക്ക്, വേറെ ഒരാളും ഇല്ല. ടോർക്ക് ജോഡക്സ് എടുക്കരുത് എടുക്കരുത് എന്ന് പലവട്ടം പറഞ്ഞു. കണ്ടതാണ്. നിങ്ങൾ എന്തിനാണ് പീഡി? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞുതരാം, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
കൊണ്ടുപോവാൻ നോക്കി, അപ്പം പീഡിനെ അവിടെ ഓൾറെഡി നമ്മൾ വാർണിംഗ് കൊടുത്തു പീഡിക്ക്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. ടി വി ആയിട്ടുള്ള സിറ്റുവേഷൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ ഇവിടുന്ന്? പിന്നെ എന്തിനാണ് നിങ്ങൾ അവിടെ ടി വി പ്ലെയറിനെ കൊണ്ടുവന്നതിന് വാണിംഗ് കൊടുക്കേണ്ട ആവശ്യം എന്താ? ടി വി ആയിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ ഒരു മിനിറ്റ് പറഞ്ഞുതരാം ജോഡക്സ്.
ടി വിനെ അടിക്കുന്നില്ലല്ലോ ബ്രോ.
ജോഡക്സെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ പറയട്ടെ. അതായത് നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു സിറ്റുവേഷൻ എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഗ്യാങ് ഹൗസിന്റെ അവിടെ നിന്ന് ലീവ് ചെയ്യിപ്പിച്ചാണോ?
അങ്ങനെയാണെങ്കിൽ ഹോൾഡ് ആവുമ്പോ പ്ലേയേഴ്സ് എല്ലാം ആ പൊസിഷനിൽ നിൽക്കണം. സിറ്റുവേഷൻ എടുത്തിട്ട്
സിറ്റുവേഷൻ ഹോൾഡ് എന്ന് പറയുന്നത് പ്രീവാറോ ഈ മറ്റേ ഇതുമല്ല
ബ്രോ. ആ ടൈമിൽ നിങ്ങൾ ഹോൾഡ് ഇരുന്ന ടൈമിൽ അവന്മാര് സേഫ് സോണിൽ
നമ്മളിവിടെ ഹോൾഡ് അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ ഹോൾഡ് നമ്മൾ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ നിങ്ങളുടെ പി ഒ വി കാണിച്ചിരുന്നു, അവർ അവരുടെ പി ഒ വി കാണിച്ചു തന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ നിങ്ങളുടെ പി ഒ വി കാണിക്കായിരിക്കും.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ടിവിനെ ഫയർ ചെയ്തിട്ടില്ലല്ലോ.
പി ഡിനെ ഫയർ ചെയ്തതിന്റെ റീസൺ പറ, എന്തുകൊണ്ട് റീസൺ? അല്ല പറ, എന്തുകൊണ്ട് റീസൺ?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനും അറിഞ്ഞത്. എനിക്ക് അത് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല.
അവരും അറിയില്ല എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വളരെ ശോകാണ് ടോർക്കെ, വളരെ ശോകം. ഏ
വളരെ ശോകം,
വളരെ ശോകം.
അമ്പത്തൂര് J P D P D.
ഞാൻ ഞാനിപ്പം ഞാനിപ്പോ ഒരു ഒരു അഡ്മിന്റെ പി ഒ കണ്ടു. ഓക്കെ, നമ്മളവിടെ സംസാരിച്ച സമയത്താണ് പുള്ളി സ്പെക്ക് ചെയ്യുന്നത് നിങ്ങളാ. ഓക്കെ, ആ സമയത്ത് ഈ ഈ പി ഡി വെഹിക്കിള് ഒരു രണ്ട് പി ഡി രണ്ട് P D T V member ആയിരിക്കുന്നുണ്ട്. ആ സമയത്ത് ചുമ്മാ ഒന്ന് പോയി പിറ്റ് ചെയ്യുക, ഒരു റീസൺ പിറ്റ് ചെയ്യുക പിറ്റ് ചെയ്യുക, ഒരു സംസാരമില്ല. ഇത് ചുമ്മാ ഗണ്ണെടുത്ത് അപ്പൊ തന്നെ പി ഡി കോൾ കൊടുത്തു, ഗണ്ണ് ഗ്യാങ് അല്ലേ കോൾ കൊടുത്ത് പി ഡി ഗണ്ണെടുത്ത് വെക്കാൻ പറഞ്ഞു പി ഡി. അപ്പോൾക്ക് അവിടെ അടിയായി.
ഇവിടെ വേറെ ഒരു പ്ലേയേഴ്സും വരണ്ടാട്ടാ പറഞ്ഞേക്ക്, എല്ലാ പ്ലേയേഴ്സിനും ലീവ്.
ഒന്നുമില്ല, ചുമ്മാ അങ്ങോട്ട് ഫയർ ചെയ്യുക. അതിൽ ആ വണ്ടിനകത്ത് ടി വി ഒരു മെമ്പർ ഇരിപ്പുണ്ടല്ലേ, അത്
എനിക്കറിയിത്തുള്ളൂ. ഞാൻ എന്റെ
ഇത് പറയുന്നതല്ല, അല്ല ജോഡക്സ് ജോഡക്സ് ഇത് പറയുന്നതല്ല, ഇവിടെ പി ഒ വി ആണ്, മനസ്സിലായോ? ഇവിടെ അഡ്മിൻ പി ഒ വിയാ.
ഞാൻ admin P O V bro പറഞ്ഞത് അവര് ടി വി വണ്ടിയിലുണ്ട്, പീഡിനെ അടിച്ചു. പക്ഷെ എന്ത് റീസൺ എനിക്ക് അറിയത്തില്ല.
അവിടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല, അതാ പറയുന്നത്, മനസ്സിലായോ?
അതാ ഞാൻ പറഞ്ഞ എന്റെ പ്ലേയേഴ്സിനോട് എനിക്കെന്നാ ഒന്ന് കൺവേ ചെയ്യണം. എന്താ
ഇതിന് ആക്ഷൻ വരാൻ പോകുന്ന ഗ്യാങ് സസ്പെൻഷൻ ആട്ടോ, അത് ആദ്യമേ പറഞ്ഞുകൊള്ളുന്നു ജോടെ. അല്ല ബാക്കി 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 നമുക്ക് പി പി ഒ വി നോക്കാം, ബാക്കി പി ഒ വി നോക്കാം. ബാ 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 ബാ.
സസ്പെൻഷൻ എന്ന് പറയുമ്പോ എത്ര ദിവസമാണ് ഇത്?
അല്ല, ഇത് കറന്റ്ലി ടെമ്പററി ആണ്.
ആ, ടെമ്പററി സസ്പെൻഷൻ ഇട്ടോ until P O V P O V കാണിച്ച് വെരിഫൈ ചെയ്യുന്നതിന് ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആ, അപ്പൊ എടാ നമ്മള് മറ്റേ പി ഒ വി ഒക്കെ ഇട്ടേക്ക് ചേട്ടാ ടിക്കറ്റില്.
അല്ല,
ചൂട്
അപ്പൊ എന്തായാലും പി ഒ വി കാണിക്കുമ്പോ അവന്മാർക്ക് കിട്ടും.
പി ഒ ഇട്ടേക്കണ എല്ലാരും.
ഇവരെ പി ഒ വി ഇല്ലെന്നാ കേട്ടെ.
ആരുടെ?
അമറയിലെന്ന്.
അവരുടെ പി ഒ ഇല്ലേ?
അമ്മാരിൽ പി ഒ ഇല്ലെന്നാ.
ഉം.
അത് കൊള്ളാല്ലേ. ഉം. എന്തൊക്കെയാടാ കോമഡി. എന്താ അണ്ണൻ പോയാ അമ്പുണ്ണൻ?
അമ്പത്തൂര് അമ്പത്തൂര് വന്ന് ഒരു ഗ്യാങ്ങോടെ അങ്ങ് കൊണ്ടുപോയി.
അണ്ണൻ വന്ന് ഒരു ചെറിയൊരു കത്തിച്ച് അങ്ങ് പോയി.
ആളിനി രണ്ടു മൂന്ന് ദിവസം കാണത്തില്ലെന്ന് പറഞ്ഞു പോയതാ.
ഓ, ഇനി ആ രണ്ടു ദിവസം മൂന്ന് ദിവസത്തേക്കുള്ള തീ പടർത്തിയിട്ടുണ്ട്.